B K M U Kasaragod ജില്ലാ കമ്മിറ്റി ആഭിമുഖ്യത്തിൽ ഏകദിന ശില്പശാല നടത്തി. കാഞ്ഞങ്ങാട് പുതിയകോട്ടയിലെ എം എൻ സ്മാരക മന്ദിരത്തിൽ വെച്ച് നടത്തിയ പരിപാടി സംസ്ഥാന ജനറൽ സെക്രട്ടറി ഗോവിന്ദൻ പള്ളിക്കാപ്പിൽ ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
സംസ്ഥാനത്ത് ഭൂരഹിതർ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ അൻപത്തിനാല് വർഷം മുമ്പ് നടപ്പിലാക്കിയ ഭൂപരിഷ്കരണ നിയമത്തിൽ കാലോചിതമായ മാറ്റങ്ങൾ വരുത്തണമെന്നും മാത്രമല്ല ഇതിൽ തന്നെ തോട്ടഭൂമിയുടെ പരിധിയെക്കുറിച്ചും വ്യക്തമായ തീരുമാനമുണ്ടാകണമെന്നും കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി ഫെഡറേഷൻ സംസ്ഥാന കൗൺസിൽ ജനറൽ സെക്രട്ടറി ഗോവിന്ദൻ പള്ളിക്കാപ്പിൽ പറഞ്ഞു. കാഞ്ഞങ്ങാട് പുതിയകോട്ടയിലെ എം എൻ സ്മാരക മന്ദിരത്തിൽ ബി കെ എം യുവിന്റെ Kasaragod ജില്ലാതല ശില്പശാല ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അൻപത്തിനാല് വർഷം മുമ്പ് ഒരാൾ കുടുംബത്തിന് ഏഴര ഏക്കർ പരിധി നിശ്ചയിച്ചിട്ടുണ്ടാവും. അഞ്ച് വരെ അംഗങ്ങളുള്ള കുടുംബത്തിന് പതിനഞ്ച് ഏക്കർ നിശ്ചയിച്ചിട്ടുണ്ടാവും. അതിൽ കൂടുതലുള്ള കുടുംബത്തിന് ഇരുപത് ഏക്കർ നിശ്ചയിച്ചിട്ടുണ്ടാവും. പുതിയ കാലത്ത് ഭൂമിയുടെ അളവ് വർദ്ധിക്കുന്നില്ല, ജനങ്ങൾ കൂടുന്ന സാഹചര്യത്തിൽ, ഭൂരഹിതർ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ കേരളത്തിലെ ഭൂപരിധിയിൽ കാലോചിതമായ മാറ്റം വരുത്തണം, കുറവ് വരുത്തണം എന്ന അഭിപ്രായമാണ് ബി കെ എം യുവിനുള്ളത്. അന്ന് ഈ ഇരുപത് ഏക്കറിന്റെയും പതിനഞ്ച് ഏക്കറിന്റെയും പരിധി പറയുമ്പോഴും തോട്ടഭൂമിക്ക് പരിധിയില്ല. ഇപ്പൊ റബ്ബറും തേയിലയും കാപ്പിയും ന- പിന്നെ കുരുമുളകും ഏലവും ഇതൊക്കെ കൃഷി ചെയ്യുന്ന തോട്ടഭൂമി എന്റെ കയ്യിൽ പതിനായിരം ഏക്കർ ഉണ്ടായിരുന്നുവെങ്കിൽ ആ പതിനായിരം ഏക്കറും ഈ പതിനഞ്ച് ഏക്കറിന്റെ പരിധിക്ക് പുറത്താണ്.
ചടങ്ങിൽ ജില്ലാ പ്രസിഡന്റ് ഗംഗാധരൻ പള്ളിക്കാപ്പിൽ അധ്യക്ഷനായി. സംസ്ഥാന vice president K V Babu class എടുത്തു. A I T U C ജില്ലാ president T Krishnan, B K M U ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ C Janu, Ramachandra Manjeshwaram, joint secretary C P Sureshan, treasurer K Krishnan എന്നിവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറിയും മുൻ എം എൽ എയുമായ കെ കുമാരൻ സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.